Praise Lord. അറിയുമല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വഴികളട, അതെ, മുൻപിലോട്ട് പോകുവാൻ, പ്രതീക്ഷയോടെ നോക്കുവാൻ ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ മുട്ടുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി മുട്ടി തളർന്ന് ഇനി എങ്ങനെ? കാരണവും അറിയാം ഒരു പരിധി വരെ. ചിലർക്ക് ഇഷ്ടക്കേടുണ്ട്, പക്ഷേ എന്നാലും അവരുടെ ഇഷ്ടക്കേട് മുഖാന്തരം എൻ്റെ വാതിലുകൾ, എൻ്റെ വഴികൾ, അല്ലെങ്കിൽ എനിക്ക് മുമ്പിൽ തുറന്നു കിട്ടേണ്ട, ഞാൻ നന്മ അനുഭവിക്കേണ്ട, അനുഗ്രഹിക്കപ്പെടേണ്ട വാതിലുകൾ, എനിക്ക് സന്തോഷത്തോടെ പലതും പ്രാപിച്ചെടുക്കേണ്ട വഴികൾ എങ്ങനെ അടഞ്ഞുപോയി? ഈ ഭാഗം അറിയത്തില്ല. അവർക്ക് വിരോധമുണ്ടെന്നറിയാം, അവർ വെല്ലുവിളിച്ചത് കൊണ്ട് നിനക്കത് ഉറപ്പാണ്. പക്ഷേ എങ്ങനെയാണ് അവർ ഈ വഴി അടച്ചത്, വാതിലുകളെ? അല്ലേ, അതേക്കുറിച്ചാണ് ഇന്ന്. അങ്ങനെ ഭാരത്തോടെ, നിരാശയോടെ, പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കുന്ന നിങ്ങളോട് പറയുവാൻ, നിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ കർത്താവ് ചെയ്യുവാൻ പോകുന്ന ആ കാര്യം സന്തോഷത്തോടെ നിങ്ങളോട് അറിയിച്ച് വിശ്വസിച്ച് ഏറ്റെടുക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ചില ദുഷ്ട മനുഷ്യരും അവരുടെ ഇഷ്ടം ചെയ്യുന്ന ദേശത്തിലെ മന്ത്രവാദികളും ആഭിചാരകന്മാരും ചേർന്ന് അടച്ചു കളഞ്ഞ വഴികളെ, വാതിലുകളെ യേശു ഇന്ന് നിനക്ക് വേണ്ടി തുറക്കും. അതെ സഹോദര, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് മുമ്പിൽ ആ വഴികൾ തുറന്നു വരിക. യെസ്, അതെ, മാനുഷികമായി അടഞ്ഞ വഴിയല്ല, വാതിലല്ല. നിനക്കതറിയാം എങ്ങനെയാണ് അടഞ്ഞത്. അയ്യോ, ഇപ്പോഴും ചിന്തയാ. എന്നാലും അവർ വിചാരിച്ചപ്പോൾ എങ്ങനെയാ വഴി അടഞ്ഞു? ഞാൻ ജോലിയില്ലാത്തവനെ എങ്ങനെ തീർന്നു? എൻ്റെ വരുമാനം എങ്ങനെ ഇല്ലാതായി? അവർ വിചാരിച്ചപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? പിന്നിലെ കാരണമാണ് പറഞ്ഞത്, മന്ത്രവാദികൾ, ആഭിചാരകന്മാർ, അവർ അടച്ചു കളഞ്ഞ വഴിയെ കർത്താവ് തുറക്കുക. പിന്നെയും അതെ, വരുമാനമുള്ളവനായി, ജോലിയുള്ളവനായി നീ മാറുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് വഴി തുറന്നു വരിക. ഓ ഷബല റാധോനിയ ഷേഖനെ. അതേ മാതാവേ, പിതാവേ, നിന്റെ തലമുറകൾക്ക് മുമ്പിൽ ദേശത്തിലെ മന്ത്രവാദികളും ആഭിചാരകന്മാരും ചില ദുഷ്ടമനുഷ്യരുടെ വാക്കുകളിൽ വശീകരിക്കപ്പെട്ട് അടച്ചു കളഞ്ഞ വാതിലുകളെ എൻ്റെ ദൈവം തുറക്കുകയാണ്. ആമേൻ, സ്തോത്രം. നിന്നോട് വൈരാഗ്യമുണ്ട്, ആമേൻ. പക്ഷെ അതിൻ്റെ പേരിൽ മക്കളുടെ ഭാവിയെ, നല്ല വിവാഹം നടക്കുന്നില്ല, നല്ല ജോലി കിട്ടുന്നില്ല, പഠനം ഒരിടത്തും എത്തുന്നില്ല, മുമ്പിൽ മുഴുവനും ബ്ലാങ്കായി നിൽക്കുക പിള്ളേർ, രക്ഷപ്പെടാൻ പറ്റുന്നില്ല, മുറിക്കകത്തിരുന്ന് കരയുക. അപ്പോൾ മനുഷ്യത്വമുള്ള ആരെങ്കിലും, ചോദ്യം ഏതാ, എൻ്റെ പൊന്നു പാസ്റ്ററേ, ഒരല്പം മനുഷ്യത്വമുള്ള ആരെങ്കിലും ഈ പിള്ളേരുടെ അടുത്ത് ഇത്രയും വൈരാഗ്യം കാണിക്കുമോ? അത് വല്ലാത്തൊരവസ്ഥയാണ് സഹോദരി. അവരുടെ പഠനം നഷ്ടപ്പെടുവാൻ ചുമ്മാ അങ്ങ് ഒരു ദിവസം അവർ പഠിക്കാതായതല്ല, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന രോഗം.
അവർക്ക് ജോലി ചെയ്യാൻ വെറുതെ അങ്ങ് പറ്റാതായതല്ല, അവരുടെ കോൺഫിഡൻസ് മുഴുവൻ നഷ്ടപ്പെട്ടു, സൗന്ദര്യം നഷ്ടപ്പെട്ടു. അതെ മാധവ, നിൻ്റെ മകളെക്കുറിച്ചാണ്. അവളുടെ സൗന്ദര്യത്തെ നഷ്ടപ്പെടുത്തി, സ്കിന്നിൽ പലവിധ സ്തോത്രം. അവൾക്കിപ്പം പുറത്തിറങ്ങാൻ പേടിയാ. അങ്ങനെ ആ വഴിയടച്ച് അതാ നിന്നെ ആദി പിടിപ്പിക്കുന്നത്. എന്നാലും ഇവർക്ക് എങ്ങനെ കഴിഞ്ഞു? ഏത് മന്ത്രവാദിയാണെങ്കിലും ഏത് ആഭിചാരകനാണെങ്കിലും അവർ മനുഷ്യരല്ലേ. ചിലരുടെ വാക്കിൽ അവരും കുടുങ്ങപ്പെട്ടു പോയി. ദുഷ്ടന്മാർ പോലും ചെയ്യുവാൻ അറയ്ക്കുന്നത് നിന്റെ തലമുറകൾക്ക് വിരോധമായി ചെയ്ത് അവർ ഒരിടത്തും എത്തരുത്, അവർ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞ് അടച്ചു കളഞ്ഞ വാതിലുകളെ യേശു വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി തുറക്കുക. നിന്റെ തലമുറകൾ പുറത്തു വരിക. ഓ ശബല റാഥൂനിയ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ ആമേൻ. എന്താ സന്തോഷമായി ദൈവദാസനെ. പക്ഷേ അത് തന്നെ വാക്യം വേണമല്ലോ. നോക്കൂ, വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-ാമത്തെ വാക്യം. വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. അതേ സഭ കേട്ടത്, അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേൾക്കുകയാണ്. ഇനി അവർക്ക് അടയ്ക്കുവാൻ കഴിയത്തില്ല. നിന്റെ ഭവനത്തിലേക്ക് വന്ന് നിറയേണ്ട നന്മയുടെ വഴി ഇനി ആ ദുഷ്ടന് അടയ്ക്കുവാൻ കഴിയത്തില്ല. തീർത്താൽ തീരാത്ത പകയുമായി നീ നശിക്കണം. നിന്റെ കുടുംബം നശിച്ച് നരകിച്ച് തീരണമെന്ന് ആഗ്രഹിച്ചായിരിക്കുന്ന അവന്, അവൾക്ക്, അവർക്ക് ഇനി അടയ്ക്കുവാൻ കഴിയത്തില്ല. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിനക്ക് വേണ്ടി തുറന്ന് തരുന്ന ദൈവം. ആമേൻ. ഇനി ആരും അടച്ചു കളയത്തില്ല. ഇനി നിൻ്റെ ജീവിതത്തിൽ ആ നന്മകൾ നിന്നിൽ നിന്ന് അന്യമായി തീരുവാൻ, നിൻ്റെ നന്മകൾ നിന്നിലേക്ക് എത്തിച്ചേരേണ്ട നന്മകൾ നിൻ്റേതല്ലാതായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഓ thank you Lord. അവൻ ആ വാക്യം ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ച് വായിക്കണം കേട്ടോ. ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും. അപ്പോൾ ഇന്നലകളിൽ അടച്ചു, പക്ഷേ ഇനി അടയ്ക്കത്തില്ല. അതേ സഹോദരി, ഇനി നിൻ്റെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും വിരോധമായി വാതിൽ അടയത്തില്ല. നിൻ്റെ ഭർത്താവും നീയും ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുന്നതിന് വിരോധമായി വാതിൽ അടയത്തില്ല. ഓ thank you Lord. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഒരു സംശയത്തോടെ ചോദിക്കും, പാസ്റ്റർ, ദേശത്തിലെ മന്ത്രവാദികൾ അടച്ച വാതിൽ തുറക്കാമെന്നാണോ നിങ്ങൾ വായിച്ച വാക്യത്തിൽ പറയുന്നത്? അതെ, തെളിവ് തരാം. വിശുദ്ധ വേദപുസ്തകം തന്നെയാണ് തെളിവ്. അവിടെ നോക്കൂ, കർത്താവായ യേശു ക്രിസ്തു അവനൊരു വാതിൽ തുറക്കുമെന്ന് പറഞ്ഞാൽ എനിക്കോ നിങ്ങൾക്കോ സംശയം വരേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ ആ വാക്യത്തെ ഉറപ്പിക്കുവാൻ വേണ്ടി കേവലം ഒരു മനുഷ്യനായ ദാവീദിനെ കൂടെ കൂട്ടുപിടിച്ചിരിക്കുന്നു. എന്താ? ദാവീദിൻ്റെ താക്കോലുള്ളവനും. ആമേൻ. യേശു എവിടെ, ദാവീദ് എവിടെ?
അപ്പോൾ ദാവീദ് തുറന്നത് എന്താണ്? ദാവീദ് തുറന്നത് ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകം 17-ാം അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ഒന്നാമത്തെ പുസ്തകമാണ് കേട്ടോ. അവിടെ 16-ാം അധ്യായത്തിൽ ദാവീദ് അഭിഷേകം ചെയ്യപ്പെടുന്നു രാജ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാനായി. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ അഭിഷേകം ചെയ്യപ്പെട്ട ചിലർ, ഓ സ്തോത്രം, വെയിറ്റ് ചെയ്യുക. ആമേൻ. മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ കർത്താവ് നിങ്ങളെ മുൻപോട്ട് കൊണ്ടുവരിക. നോക്കൂ, 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദാവീദ് രംഗപ്രവേശം ചെയ്യുന്നു തൻ്റെ വാഗ്ദത്തത്തിലേക്ക്. അവിടെ ദാവീദിന് എതിരായി നിൽക്കുന്നത് ഫിലിസ്ത്യ നിരയിൽ നിന്ന് വന്ന ഗത്യനായ ഗോലിയാത്ത് എന്ന് പറയുന്ന അമാനുഷികനാണ്. ആ 17-ാം അധ്യായത്തിൻ്റെ പ്രാരംഭങ്ങളൊക്കെ വായിക്കുമ്പോൾ ഒരു തികച്ചും ഇരുമ്പ് മനുഷ്യനായിട്ട് നമുക്ക് ഗോലിയാത്തിനെ കാണുവാൻ കഴിയും. പടച്ചട്ടയും വാളും കുന്തവും ഒന്ന് വേണ്ട, ഏകദേശം 9 അടിക്ക് മുകളിൽ ഉയരമുള്ള അമാനുഷികനായൊരു മനുഷ്യൻ, ഒരു മനുഷ്യനും എതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത. അപ്പം സാധാരണ ഒരു മനുഷ്യനോടാണെങ്കിൽ വില്ലാളികളുണ്ട്, യുദ്ധവീരന്മാരുണ്ട്, അവർക്കൊക്കെ എതിർത്ത് നിൽക്കുവാൻ കഴിയും. പക്ഷേ ഇവൻ മനുഷ്യനല്ല, അമാനുഷികനാണ്. മനസ്സിലായില്ലേ? വിരോധമായി നിൽക്കുന്നത് മനുഷ്യരല്ല സഹോദര, അഭിഷേകം ചെയ്യപ്പെട്ടവനാ, കർത്താവിൻ്റെ വേലയുണ്ട്, നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടേണ്ടതാ. അതെ, നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടേണ്ടതാ, വീട് വയ്ക്കാനുള്ളതാ, ദേശത്തിൽ മാനിക്കപ്പെടുവാനുള്ളതാ, വസ്തു വാങ്ങുവാനുള്ളതാ, അഭിവൃദ്ധി ഉണ്ടാകുവാനുള്ളതാ, ബിസിനസ് അനുഗ്രഹിക്കപ്പെടുവാനുള്ളതാ, നിൻ്റെ മക്കളുടെ ജീവിതം, അവരുടെ മുൻപോട്ടുള്ള യാത്ര, അത് നിശ്ചയമായും അനുഗ്രഹിക്കപ്പെടേണ്ടതാണ്. അവരുടെ പേരിൽ നിൻ്റെ കുടുംബം അറിയപ്പെടേണ്ടതാണ്. ഇനി നാലാൾ അറിയുന്ന നിലവാരത്തിലേക്ക് നിൻ്റെ ഭവനം നിൻ്റെ മക്കളിലൂടെ മാറേണ്ടതാണ്. ശരിയാണ്. പക്ഷേ വെല്ലുവിളി മാനുഷികമല്ല. മാനുഷികമാണെങ്കിൽ അല്ലേ സഹോദര, നമുക്കറിയാം, നമ്മളൊക്കെ മനുഷ്യരല്ലേ, എനിക്കും അറിയാമല്ലോ, നമുക്കൊക്കെ ചിലതൊക്കെ ചിലർ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാം ഇതെങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് മുൻകൂട്ടി കാണാനൊക്കെ കഴിവൊക്കെ ഉണ്ട്. ആരും അത്ര മോശക്കാരൊന്നുമല്ല. എന്തിനാണ് നമ്മൾ സ്വയം മോശക്കാരാക്കുന്നത്? പക്ഷേ അത് മനുഷ്യനാണെങ്കിൽ അല്ലേ സഹോദരി, നിൻ്റെ ഭർത്താവിനെ നിന്നിൽ നിന്ന് അകറ്റുന്നത് മനുഷ്യരാണെങ്കിൽ ശരി, നിനക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം എന്ന് നിനക്കറിയാം, എങ്ങനെ അത് ക്ലിയർ ചെയ്യണമെന്ന് നിനക്കറിയാം. പക്ഷേ മനുഷ്യരല്ല, കേൾക്കുന്നത് മനുഷ്യരിൽ നിന്നാണ്. പക്ഷെ പിശാചാണ് വിതയ്ക്കുന്നത്. ആ സംശയത്തിൻ്റെ വിത്തിനെ നിനക്ക് മുളയിലെ നുള്ളിക്കളയാൻ പറ്റുന്നില്ല. അത് വളർന്ന് വടവൃക്ഷമായി മാറുന്നു. ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ കഴിയുന്നില്ല. സഹോദര, അതല്ലേ സംഭവിച്ചത്? മനുഷ്യൻ്റെ വാക്കുകളല്ലേ? എങ്കിൽ നിനക്കത് പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു. നീ പറഞ്ഞാലും നിൻ്റെ ഭർത്താവിന് മനസ്സിലാവത്തില്ല, നിൻ്റെ ഭാര്യയ്ക്ക് മനസ്സിലാവത്തില്ല. പക്ഷേ എന്തുകൊണ്ട് മനസ്സിലായില്ല? അത് പിശാച് വിതച്ച വിത്തുകളാണ്. ഇവിടെ നോക്കിയേ, ദാവീദിൻ്റെ വാഗ്ദത്തത്തിന് വിരോധമായി കൊട്ടകെട്ടി കാവൽ കാത്ത് നിൽക്കുന്നത്, വഴിയടച്ച് വാതിൽ അടച്ച് നിൽക്കുന്നത് അമാനുഷികനായ ഗോലിയാത്ത്, ഗത്യനാണ്. അവൻ അമാനുഷികനെന്ന് പറയുമ്പോൾ ഗത്തിന്റെ പ്രത്യേകത നിങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ചരിത്രം പറയുന്നു, ഗത്ത് സകല ആഭിചാര ക്രിയകളുടെയും ക്ലസ്റ്ററാണ്. അല്ലെങ്കിൽ ദുർമന്ത്രവാദത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗത്തിൻ്റെയും ലക്ഷണവിദ്യയുടെയും, എന്തിന് അവരിൽ ഒരു വിഭാഗം മാലോക്കിന് തങ്ങളുടെ ആദ്യജാതന്മാരെ ബലി കൊടുക്കുന്നവർ കൂടെയാണ്. അപ്പോൾ എത്രമാത്രം ക്രൂരന്മാരാണ് അവരെന്ന് ചിന്തിച്ചു നോക്കുക. എന്തു ക്രൂരത ചെയ്തും പിശാചിനെ പ്രസാദിപ്പിക്കുന്നവർ. അവർ പിശാചിനെ പ്രസാദിപ്പിച്ച് അവരുടെ കാര്യം സാധിപ്പിക്കുന്നു. അഥവാ നിൻ്റെ ജീവിതത്തിൽ കണ്ണുനീര് തീരാത്ത അവസ്ഥ ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഗത്തിൽ നിന്ന് വന്ന ഗത്യനായ ഗോലിയാത്ത്, ആ ഗോലിയാത്തിനെ തകർത്ത് ദാവീദ് വാഗ്ദത്തത്തിലേക്ക് വഴി തുറന്നു. ആ താക്കോൽ, thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരെ മുൻപോട്ട് വിടത്തില്ല എന്ന്. നിൻ്റെ കുടുംബത്തിനൊരു ഉന്നമനം, ഒരു ഉദ്ധാരണം ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് വാദിച്ചു വഴിയടച്ച് നിൽക്കുന്നവൻ്റെയൊക്കെ മുൻപിലൂടെ വാതിൽ തുറന്ന് വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ, സ്തോത്രം. ആ താക്കോൽ ആരുടെ കയ്യിലുണ്ട്? യേശുവിൻ്റെ കയ്യിലുണ്ട്. ആമേൻ. നിനക്ക് വേണ്ടി യേശു വാതിൽ തുറക്കുവാൻ പോകുക. മന്ത്രവാദികൾ അടച്ച വാതിൽ തുറക്കപ്പെടുവാൻ പോകുക. Thank you Lord. ചില വർഷങ്ങളായി മുൻപിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ വാഗ്ദത്തത്തിലേക്ക്, നിങ്ങൾ കേട്ട വാഗ്ദത്തത്തിലേക്ക് തുറക്കപ്പെടേണ്ട വാതിലുകൾ യേശു തുറന്നു തരിക. ഇനി ആരും അടയ്ക്കത്തില്ല. എത്ര പേർ വിശ്വാസത്തോടെ രാമൻ പറയും? അതെ, പലപ്പോഴും നമ്മൾ കഷ്ടപ്പെട്ട് ചവിട്ടി തുറന്നു, പക്ഷേ ആരൊക്കെയോ സമയം നോക്കാതെ കാലം നോക്കാതെ അടച്ചു കളഞ്ഞു. പക്ഷേ ഇനി ആരും അടയ്ക്കത്തില്ല. സഹോദരി, ഇനി നിൻ്റെ കുടുംബജീവിതത്തിന് വിരോധമായി ആരും വാതിലടയ്ക്കത്തില്ല. നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതിന് തടസ്സമായി ഇനി ആരും വാതിലടയ്ക്കത്തില്ല. നിൻ്റെ ഭവനത്തിലേക്ക് ചില നന്മകൾ വരേണ്ടതിന്, നീ ചില വിശാലത പ്രാപിക്കുന്നതിന് തടസ്സമായി ഇനി ആരും വാതിൽ അടയ്ക്കത്തില്ല. യേശു തുറന്നു കഴിഞ്ഞാൽ അത് തുറന്നതാണ്, ഇനി അടയത്തില്ല. ഇനി ആ നന്മയുടെ വഴി അടഞ്ഞു പോകത്തില്ല. ഇനി അവിടെ ആരെങ്കിലും വിചാരിച്ചാൽ നിന്നെ ജോലിയെന്ന് പറഞ്ഞു വിടുവാൻ, ഓ യെസ്, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഇനി നിൻ്റെ മക്കൾക്ക് വിരോധമായി ചിലർ എഴുന്നേറ്റാൽ അവർ നശിച്ചു പോകുന്നു. നോ നോ നോ, ഇനി അതുണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ നിൻ്റെ പ്രതിയോഗിക്ക്, ആ ദുഷ്ടമനുഷ്യർക്ക് നിന്നെ ഉപദ്രവിക്കണമെന്നും നീ നശിച്ചു കാണണമെന്നും കൊതിച്ച് കാത്തിരിക്കുന്നവർക്ക് ഇനി അടച്ചു കളയുവാൻ കഴിയത്തില്ല. യേശു നിനക്ക് മുമ്പിൽ വാതിൽ തുറന്ന് തരും. വെറുതെ ആമേൻ കേൾക്കുന്നതല്ല, പറയുന്നതല്ല, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുപവസിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സംസാരിച്ചതത്രേ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. അതേ പ്രാർത്ഥനയോട് ഉപവാസത്തോടെ ഏറ്റെടുക്കുവാൻ, ഈ ദൂത് ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? വാതിൽ തുറന്നു വരും. തുറന്ന വാതിലിലൂടെ നിങ്ങൾ വാഗ്ദത്തങ്ങളിലേക്ക് പ്രവേശിക്കും. അതിനായി കർത്താവ് നിങ്ങളെ ഒരുക്കട്ടെ. അവിധത്തിൽ ഉപവാസത്തോടെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ചില വാതിലുകളെ തുറന്ന് വാഗ്ദത്തത്തിലേക്ക് പ്രവേശിക്കുവാൻ, നന്മകളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ആ ഭാവിക്ക് വിരോധമായി, മകൻ്റെ മകളുടെ ഭാവിക്ക് വിരോധമായി അടച്ചു കളഞ്ഞ അത് തന്നെ ആ ദുഷ്ടന്മാർ, മന്ത്രവാദികളും ആഭിചാരകന്മാരും ചേർന്ന് അടച്ചു കളഞ്ഞ വാതിലിനെ തുറന്ന് അവരുടെ അനുഗ്രഹിക്കപ്പെട്ട വിവാഹം കാണുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു, കോൺടാക്റ്റ് ചേർന്ന് ഉപവസിക്ക്, വഴി തുറന്നു വരും. തലമുറകളുടെ ജീവിതത്തിൽ ആ വഴി തുറന്നു വരും. നന്മയുടെ വഴി തുറന്നു വരും. ആ വിശാലതയുടെ വഴി തുറന്നു വരും. ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രൈസർ ഫാമിലി എപ്പോഴും പ്രാർത്ഥനയോടെ നിങ്ങൾക്കൊപ്പം. എല്ലാ തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ച രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര ക്രിസ്തുവിലൂടെ ക്രിസ്തുവിങ്കിലേക്ക് എന്ന വചന ധ്യാന പരമ്പരയിലൂടെ നമുക്കൊരുമിച്ച് ആയിരിക്കുവാനുള്ള അവസരമുണ്ട്. രാവിലെ ജോയിൻ ചെയ്യുക നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ. അനുഗ്രഹീതമായൊരു മെസ്സേജും പ്രാർത്ഥനയോടെ നമുക്ക് ഓരോ ദിവസവും ആരംഭിക്കാം. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയോട് വിജി ലീഡ് ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക, ചേർന്ന് പ്രാർത്ഥിക്കുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച്. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് കുറ്റമ്പള്ളിക്കും അമ്പലത്തിൻകാലയ്ക്കും ഇടയ്ക്ക് നമ്മുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. 3 മണി സമയത്ത് കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. അത് നിങ്ങൾക്കേറെ അനുഗ്രഹം ആയിരിക്കും. അപ്പോൾ കണ്ണടച്ചോ, ഞാനൊരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവേ, അടിയനൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. വഴികൾ വാതിലുകൾ അടഞ്ഞ് നല്ലത് പ്രാപിക്കുവാനോ നല്ലത് കാണുവാനോ നല്ലത് അനുഭവിക്കുവാനോ കഴിയാത്ത വിധത്തിൽ മനുഷ്യർ ചെയ്തത് പിശാചിൻ്റെ പദ്ധതികൾ ഇവരെ ഞെരുക്കുന്നു, ഇവരെ ഒതുക്കുന്നു. സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചു കളഞ്ഞ എല്ലാ വാതിലുകളും തുറന്നു വരട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി, കുടുംബജീവിതത്തിന് വിരോധമായി, ഇവരുടെ ആത്മീക ഭൗതിക സന്തോഷങ്ങൾക്ക് വിരോധമായി, നന്മകൾക്ക് വിരോധമായി അടയ്ക്കപ്പെട്ട എല്ലാ വാതിലുകളും തുറന്നു വരട്ടെ. ഓ ഷബാല റാധൂനിയ ഷേഖന റദരെ ശന്താർഗണ യെസ്, യേശുവിൻ നാമത്തിൽ വാതിലുകൾ തുറന്നു വരട്ടെ. കടക്കാരാക്കി തീർക്കുവാൻ, ഒന്നുമില്ലാത്തവരാക്കി തീർക്കുവാൻ, ലജ്ജയും നിന്ദയുമായി ഇവരുടെ ജീവിതം മാറുവാൻ തക്കവണ്ണം അടയ്ക്കപ്പെട്ട എല്ലാ വാതിലുകളും ഓ ഷബ റാധൂനിയ ഷേഖന യെസ്, യേശുവിൻ നാമത്തിൽ തുറന്നു വരട്ടെ. വാതിലുകൾ തുറന്നു വരട്ടെ, വഴികൾ തുറന്നു വരട്ടെ, നന്മകൾ ഭവനത്തിനകത്തേക്ക് കടന്നു വരട്ടെ. വരുമാന മേഖലകൾ, പുതിയ തൊഴിൽ അനുഭവങ്ങൾ ഉണ്ടാകട്ടെ, കാത്തിരിപ്പുകൾ കറുതിയാകട്ടെ, പുതിയ ജോലികൾ ലഭിക്കട്ടെ, ഒന്നിലധികം വരുമാനങ്ങൾ ഭവനങ്ങൾക്കകത്തുണ്ടാകട്ടെ. യെസ് യെസ് യെസ്, വിദേശ നന്മകൾ ഭവനങ്ങൾക്കകത്തേക്ക് കടന്നു വരട്ടെ. വിദേശ നന്മകളുടെ മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. വിദേശങ്ങളിലെത്തിയിട്ട് നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ തടസ്സങ്ങൾ മാറട്ടെ. തൊഴിൽ തടസ്സങ്ങൾ മാറട്ടെ. കടഭാരങ്ങൾ, പലിശക്കടങ്ങൾ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. വഴി തുറക്കപ്പെടട്ടെ. ആരോഗ്യത്തിന് മേലുള്ള തടസ്സങ്ങൾ മാറട്ടെ. യെസ്, രോഗികളാക്കി തീർക്കുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങളും അഴിയട്ടെ. രോഗികളെ ഞങ്ങൾ സൗഖ്യമാക്കുന്നു യേശുവിൻ നാമത്തിൽ.
ഓ സ്തോത്രം. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ മുമ്പിൽ അടച്ചു കളഞ്ഞ എല്ലാ വാതിലുകളും തുറന്നു വരട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കട്ടെ. അവരുടെ ഭാവി ജീവിതത്തിൽ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറക്കട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഓ thank Lord. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ലത് നടക്കട്ടെ. ഭവനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. അവരുടെ ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ മുന്നേറ്റത്തെ തടഞ്ഞു വയ്ക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് വെളിപ്പെടുത്താൻ സംശയത്തിൻ്റെ കലഹത്തിൻ്റെ വിത്ത് വിതയ്ക്കുന്ന പൈശാചിക വ്യാപാരങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. ദേശത്തിൽ ഒന്നുമില്ലാത്തവരാക്കി തീർക്കുന്ന എല്ലാ വ്യാപാരങ്ങളും അഴിഞ്ഞു മാറട്ടെ. ഇത് അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. അവർക്ക് മുമ്പിൽ ശുശ്രൂഷ മേഖലയിൽ വഴികൾ തുറന്നു വരട്ടെ. വേദികൾ ഒരുങ്ങപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശാലത വെളിപ്പെടട്ടെ. ഇതായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പോലെ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.